ഇടുക്കി മൂന്നാറിൽ പ്രൈമറി വിദ്യാർത്ഥികൾക്കുള്ള ആരോഗ്യ വിദ്യാഭ്യാസ പരിപോഷണ പരിപാടിയായ ഹെൽത്തി കിഡ്സ് പദ്ധതിക്ക് ദേവികുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ രാജ എം എൽ A നിർവഹിച്ചു.
പ്രൈമറി തലം മുതൽ തന്നെ കായിക ഭാഷയുടെ ആദ്യാക്ഷരങ്ങൾ കുറിച്ചുകൊണ്ട് കുട്ടിയുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ വികസനത്തിന് മുൻഗണന നൽകി പൂർണ്ണ കായികക്ഷമതയുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. സ്മാർട്ട് ഗെയിം റൂം, അടിസ്ഥാന വിദ്യാഭ്യാസത്തിന് വിനോദങ്ങളിലൂടെ കൂടുതൽ ഉത്സാഹവും ഉണർവും നൽകുന്ന പ്രവർത്തനങ്ങൾ, ഓരോ കുട്ടിയുടെയും പ്രവർത്തന മികവ് അറിയാനായി real time online training app തുടങ്ങിയവയെല്ലാം പദ്ധതിയെ വ്യത്യസ്തമാക്കുന്നു. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം advocate A Raja M L A ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് ഈ കായിക വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഒരു പദ്ധതിയാണ് സ്കൂളുകളിൽ ഹെൽത്തി കിഡ്സ് എന്ന് പറയുന്ന ഒരു പദ്ധതി. അപ്പോൾ സംസ്ഥാനത്ത് അമ്പത്തഞ്ച് സ്കൂളുകളിലാണ്. ഇടുക്കി ജില്ലയിൽ രണ്ട് സ്ഥലമാണ്, ഒന്ന് ഇടുക്കിയിലും മറ്റൊന്ന് ദേവികുളം നിയോജക മണ്ഡലത്തിൽ ഈ ദേവികുളം എൽ പി സ്കൂളിലുമാണ് ഇതിൻ്റെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ചെറിയ കുട്ടികളാണെങ്കിലും ചെറുപ്പം മുതൽ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഹെൽത്തി കിഡ്സ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്.
തുടർന്ന് നടന്ന യോഗം ദേവികുളം പഞ്ചായത്ത് പ്രസിഡന്റ് മിൻസി റോബിൻസൺ ഉദ്ഘാടനം ചെയ്തു. ദേവികുളം ഗ്രാമപഞ്ചായത്താണ് പശ്ചാത്തല സൗകര്യം ഒരുക്കിയത്. ദേവികുളം block panchayat vice president M Narayanan, P Selvam, Priyanka Chandran, Munnar ഉപജില്ലാ വിദ്യാഭ്യാസ officer C Saravanan, block programme officer Hepsy Christinal, P T A president Joby John, G L P S headmaster M Ramesh Kumar, Devikulam G L P S senior assistant P H Shimu എന്നിവർ സംസാരിച്ചു. Kerala Vision News, Idukki.